Param shanthi. മനുഷ്യ ആത്മയ്ക്ക് മുക്തി കിട്ടണമെങ്കിൽ അഹം ബ്രഹ്മാസ്മിയിലൂടെ നടക്കണം. അല്ലാത്ത പക്ഷം ജ്യോതിഷത്തിലൂടെ നടന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും ആത്മയുടെ മുക്തി സാഫല്യം ആകുന്നതല്ല. കാരണം ഭക്തിയിലൂടെയും വിശ്വാസത്തിലൂടെയും കിട്ടുന്ന പ്രചോദനം നിങ്ങൾക്ക് ആത്മാ ആത്മയുടെ മുക്തി വിഫലമായിത്തീരും. നിങ്ങൾക്ക് വേണ്ടത് അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ബ്രഹ്മം, ഞാനാണ് ആത്മാ എന്നുള്ള ചിന്ത നിങ്ങളിൽ എന്ന് ഉദിക്കുന്നില്ലയോ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ജ്യോതി തെളിയാൻ നിങ്ങളെ പ്രേരിതനാക്കുന്നില്ല എന്നതാണ് സത്യം. എന്ന് ആ സത്യത്തെ മനസ്സിലാക്കുന്നു. അന്നാണ് നിങ്ങൾ അഹം ബ്രഹ്മാസ്മി ആയിത്തീരുന്നത്. Param shanthi.